വിശുദ്ധ ബൈബിളിലെ തോബിത് അധ്യായങ്ങളുടെ ആമുഖം ബി സി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ നിനവയിലേക്ക് നാടുകടത്തപ്പെട്ട യഹൂദരിൽ നഫ്താലി ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് തോബിത്ത് വിശ്വാസത്തിൻ്റെയും സുഹൃത ജീവിതത്തിൻ്റെയും മാതൃകയായിട്ടാണ് തോബിത്തിനെ അവതരിപ്പിക്കുന്നത് കുടുംബജീവിതത്തെക്കുറിച്ചും ദാമ്പത്യ വിശുദ്ധിയെക്കുറിച്ചും പല ധാർമ്മികോപദേശങ്ങളും നൽകുന്നതിന് ഗ്രന്ഥകാരന് കഴിഞ്ഞിട്ടുണ്ട് അതോടൊപ്പം ദരിദ്രരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്നവരെ ദൈവം ക്ലേശകാലങ്ങളിൽ അനുസ്മരിക്കുകയും അവർക്ക് പ്രതിഫലം നൽകുകയും ചെയ്യുമെന്ന് തോപിത്തിൽ വ്യക്തമായി കാണാം ദൈവഭക്തനും നിയമം പാലിക്കുന്നവനും ഉദാരമതിയുമായ തോപിത്തിന് തിക്തമായ അനുഭവങ്ങളാണ് പ്രതിഫലം പരസ്നേഹപ്രവർത്തികളിൽ വ്യാപൃതനായ അദ്ദേഹം അന്തനായി തീർന്നു ജീവിതം തന്നെ കയ്പു നിറഞ്ഞതായി തീർന്നു എക്ബത്താനായിൽ മറ്റൊരു ദയനീയാവസ്ഥ അവസ്ഥ ബന്ധുവായ രഘുവേലിൻ്റെ പുത്രി സാറ ഏഴു പ്രാവശ്യം വിവാഹിതയായി എന്നാൽ വിവാഹ ദിവസം തന്നെ ഭർത്താക്കന്മാർ ഏഴുപേരും പിശാചിനാൽ വധിക്കപ്പെട്ടു തോബിത്തും സാറായും മരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നാൽ ദീർഘമായ പരീക്ഷണങ്ങൾക്കു ശേഷം ദൈവം തൻ്റെ വിശ്വസ്തദാസർക്ക് നൽകുന്ന സംരക്ഷണം അവർക്ക് അനുഭവപ്പെടുന്നു തോപിത്തിൻ്റെ മകൻ തോബിയാസും സാറായും വിവാഹിതരാകുന്നു ദാമ്പത്യ ജീവിതം പരിശുദ്ധമായി ആചരിച്ച അവർ പിശാജ് ഭീഷണിയെ അതിജീവിക്കുന്നു തോപിത്തിൻ്റെ അന്ധത നീങ്ങുന്നു റഫായേൽ ദൂതൻ വഴിയാണ് ദൈവം ഇക്കാര്യങ്ങൾ നിർവഹിച്ചത് ധാർമ്മികതയിൽ പുതിയ നിയമത്തോടെ വളരെ അടുത്തു നിൽക്കുന്ന ഒരു ഗ്രന്ഥമാണ് തോബിത്ത് ഏതെങ്കിലും ചരിത്ര സംഭവത്തെ ആസ്പദമാക്കി പ്രബോധന ലക്ഷ്യത്തോടെ സ്വതന്ത്രമായി രചിച്ചിട്ടുള്ളതാണിത് അരമായ ഭാഷയിൽ എഴുതപ്പെട്ട ഈ ഗ്രന്ഥത്തിൻ്റെ മൂലരേഖകൾ നഷ്ടപ്പെട്ടു ഗ്രീക്ക് വിവർത്തനമാണ് നിലവിലുള്ളത് ದೈವತಿ ನಂದಿ